Thamarassery ചുരത്തിൽ വീണ്ടും ഗതാഗത തടസ്സം. എട്ടാം വളവിൽ ലോറി കുടുങ്ങിയതിനെ തുടർന്നാണ് ഗതാഗത തടസ്സം. ഇന്നലെ ലോറി നിയന്ത്രണം വിട്ട് കൊക്കയിലേക്ക് തെന്നി നീങ്ങി. അപകടമുണ്ടായപ്പോഴും ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. സലാം മുഹമ്മദ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സലാം, ഈ ലോറി കുടുങ്ങി എന്നാണല്ലോ പറയുന്നത്. ഇതിപ്പോഴും ഇങ്ങനെ തന്നെ തുടരുകയാണോ? അതവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടോ? വലിയ ഗതാഗത തടസ്സമാണോ അനുഭവപ്പെടുന്നത്?
അമൃത, ലോറി മാറ്റാനുള്ള ശ്രമം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. പോലീസും ഫയർഫോഴ്സും അതുപോലെ ഈ ചുരം സംരക്ഷണ സമിതി ആളുകളൊക്കെ തന്നെ സ്ഥലത്തുണ്ട്. അവർ ഇപ്പോൾ ഈ ലോറിയെ മാറ്റാനുള്ള ഒരു ശ്രമത്തിലാണുള്ളത്. ഇന്ന് 7 മണിയോട് കൂടിയാണ് ഈ ലോറി കുടുങ്ങിയത്. താമരശ്ശേരി ചുരം എട്ടാം വളവിലാണ് ലോറി കുടുങ്ങിയത്. ലോറിക്ക് യന്ത്ര തകരാർ പറ്റിയതിനെ തുടർന്നാണ് അവിടെ കുടുങ്ങിക്കിടന്നത്. അതേ തുടർന്ന് ഒറ്റ വരിയിൽ മാത്രമാണ് വാഹനങ്ങൾക്ക് കടന്നു പോകാനാകുന്നത്. ഭാഗികമായി ഈ ഗതാഗത തടസ്സം നേരിടുന്നുണ്ട് എന്നുള്ളതാണ് അവിടെയുള്ള ആളുകൾ പറയുന്നത്. അമൃത.
ശരി സലാം.